നമ്മൾ തലസ്ഥാന നഗരിയിൽ നടന്നപ്പോൾ ഒരു കക്ഷിയെ കണ്ടുമുട്ടി. നമ്മുടെ അഖിൽ, നമ്മുടെ പന്തളം ബാലൻ ചേട്ടന്റെ മകനാണ് അഖിൽ ബാലൻ. ഇപ്പൊ എന്ത് ചെയ്യുന്നു അഖിൽ?
ഞാൻ പാട്ട്, സിനിമ, ആക്ടിങ് അതൊക്കെയാണ്.
ആണ് അല്ലേ?
അതെ.
പുതിയതായിട്ട് ഏതെങ്കിലും പ്രൊജക്ടുകളുണ്ടോ?
ആ, ഞാൻ ആക്ച്വലി ഇപ്പം റിപ്പോർട്ടർ ചാനലിന്റെ തന്നെ ഒരു ന്യൂസ് റീഡറായിട്ട് എമ്പുരാൻ എന്ന് പറഞ്ഞൊരു സിനിമയിലെ ചെറിയൊരു റോള്.
നമ്മുടെ ലോഗോയിലാണോ?
അതെ അതെ അതെ.
നമ്മുടെ ലോഗോയെ പ- പിന്നെ ട്രോളത്തൊന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല ഇല്ല,
ആ ആ എമ്പുരാനില് നല്ല ലോ- റോ- റോളാണ്.
ആ, ചെറിയൊരു റോളാണ്.
ആ വാർത്ത വായിക്കുന്ന റോൾ, ക്യാമറാമാനായിട്ടുള്ള.
ഇല്ല, ക്യാമറാമാൻ. അതെ അതെ അതെ.
Okay, fine. അപ്പോ അഖിൽ ഒരു ഗായകൻ കൂടിയാണ്, നമ്മുടെ പന്തളം ബാലൻ ചേട്ടന്റെ മകനാണ്. നമ്മൾ ഏത് പാട്ടാണ് ഇന്നിപ്പോ പ്രേക്ഷകർക്ക് വേണ്ടി പാടുക?
ONV Kurup സാറിന്റെ വാതിൽ പഴുതിലൂടെ എന്ന് പറഞ്ഞൊരു സോങ്.
ഗ്രേറ്റ്. ഇന്ന് ഒ എൻ വിയുടെ ഒൻപതാമത്തെ ആ, ഓർമ്മ വർഷമാണ്. അപ്പോൾ അതുകൊണ്ട് ഒ എൻ വിയെ നമ്മളൊന്ന് സ്മരിച്ചുകൊണ്ട്, ആ, പ്രിയപ്പെട്ട ഒ എൻ വിയുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രണമിച്ചുകൊണ്ട്.
അതെ. വാതിൽ പഴുതിലൂടെൻമുന്നിൽ കുങ്കുമം വാരി വിതറും ത്രിസന്ധ്യ പുകേ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലുച്ച കേട്ടു, മധുരമാം കാലുച്ച കേട്ടു. വാതിൽ പഴുതിലൂടെൻമുന്നിൽ കുങ്കുമ വാരി വിതറും ത്രിസന്ധ്യ പുകേ, അതിലോലമെൻ ഇടനാഴിയിൽ നിൻ കളമധുരമാം കാലുച്ച കേട്ടു, മധുരമാം കാലുച്ച കേട്ടു.
അത് അത് കഴിഞ്ഞിട്ടൊരു വരിയുണ്ട് അല്ലേ? ഇലകളിൽ ഏ, ജലകണം ഇറ്റു വീഴുന്ന പോലെ. അത് ഇറ്റു വീഴുന്ന സമയത്ത് ആ ജലകണം ഇറ്റു വീഴുന്ന പോലെ ഒരു ഫീലാ അല്ലേ?
അതെ അതെ.
അത് പാടുന്ന സമയത്താണെങ്കിലും അതിന്റെ മ്യൂസിക് ആണെങ്കിലും വരികളാണെങ്കിലും അല്ലേ? Thank you Akhil. അപ്പൊ ഉഷാറാവട്ടെ. അപ്പം ആ, കൂടുതൽ കൂടുതൽ മികച്ച ചിത്രങ്ങളിൽ പാട്ടും അതേപോലെ താങ്കളുടെ അഭിനയവും ഒക്കെ നമ്മൾ കാണാനിട വരട്ടെ. Thank you.
Thank you.
ബാലേട്ടൻ സുഖമാണല്ലോ?
സുഖം സുഖം സുഖമായിട്ടിരിക്കും. സുഖം.